ഹലോ ഡിയേഴ്സ്, കേരള ഗവൺമെന്റിന്റെ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ 2024-25 വർഷത്തേക്കുള്ള അഡ്മിഷൻ UG PG കോഴ്സുകളിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 31 ലാസ്റ്റ് ഡേറ്റ്. ഇപ്പം യൂണിവേഴ്സിറ്റി വീണ്ടും ഓഗസ്റ്റ് 31 വരെ അവസാന ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറെ ആളുകളൊക്കെ അഡ്മിഷൻ എടുത്തു, ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നു വ്യത്യസ്ത കോഴ്സുകളിലേക്കായിട്ട്. പലപ്പോഴും പഠിതാക്കൾ ബന്ധപ്പെടുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു കൺസേൺ ആണ്, ഇപ്പോൾ അഡ്മിഷൻ എടുത്തിട്ട് കുറച്ചായി, രജിസ്റ്റർ ചെയ്തു, ക്ലാസ് ഒക്കെ എന്നാണ് തുടങ്ങുക, ബുക്കൊക്കെ എന്നാണ് കിട്ടുക, യൂണിവേഴ്സിറ്റി നമുക്ക് ഫ്രീ ആയിട്ട് ക്ലാസ്സസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുമോ തുടങ്ങിയിട്ടുള്ള കുറേ ഡൗട്ട്സ് കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുമ്പൊക്കെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനൊക്കെ വേണ്ടിയിട്ട് സെന്ററുകളിലേക്ക് പോകണ്ടുണ്ടായിരുന്നു, അങ്ങനെ പോകേണ്ടതുണ്ടോ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് കുറേ കൺസേൺസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം അത്തരം കാര്യങ്ങളൊന്ന് ക്ലിയർ ആക്കിയിട്ട് പറഞ്ഞുതരാം. നിലവിൽ അവസാന തീയതി ഓഗസ്റ്റ് 31 ചിലപ്പം യൂണിവേഴ്സിറ്റി കുറച്ചുകൂടെ ഒക്കെ നീട്ടാൻ സാധ്യതയുണ്ട്, സാധ്യത മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ ആ ഒരു സമയം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങൾക്കുള്ള കമ്മ്യൂണിക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് കിട്ടി തുടങ്ങുക. നിങ്ങളായിട്ട് ഡയറക്റ്റ് യൂണിവേഴ്സിറ്റിയുടെ കമ്മ്യൂണിക്കേഷൻസ് നടക്കുക ലേണിംഗ് സെന്റേഴ്സ് ത്രൂ ആയിരിക്കും. നിങ്ങൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് 3 ലേണിംഗ് സെന്റേഴ്സിന്റെ ഓപ്ഷൻസ് കിട്ടിയിട്ടുണ്ടാവും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ലേണിംഗ് സെന്ററിൽ നിന്ന് നിങ്ങൾ സാധാരണ ഫസ്റ്റ് കൊടുക്കുന്ന ഓപ്ഷൻ തന്നെ കിട്ടാറുണ്ട്. അവിടെ നിന്നാണ് നിങ്ങൾക്കുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും വരിക. ഓരോ ലേണിംഗ് സെന്ററുകളും അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യും. അതിലൂടെയാണ് ഫർദർ കമ്മ്യൂണിക്കേഷൻസ് കാര്യങ്ങൾ നടക്കുക. നിങ്ങളെ ബുക്സ് എന്ന് കിട്ടും, എപ്പോഴാണ് വരിക, എക്സാം രജിസ്ട്രേഷന്റെ കാര്യങ്ങളായിട്ടുണ്ടോ തുടങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിലൂടെ ആയിരിക്കും അറിയിക്കുക. പലരും കരുതിയിട്ടുണ്ടായിരുന്നത് റീജിയണൽ സെന്ററുകളിൽ നിന്നാണ് ഇത് ചെയ്യേണ്ടത്, നമുക്ക് റീജിയണൽ സെന്ററിൽ പോകേണ്ടി വരും എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ആവശ്യമില്ല. മൊത്തത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിൽ 5 റീജിയണൽ സെന്ററുകളാണ് കേരളത്തിൽ വരുന്നത്. പട്ടാമ്പിയിലുണ്ട്, കോഴിക്കോടുണ്ട്, എറണാകുളത്ത് വരുന്നുണ്ട്, കണ്ണൂരുണ്ട്, അതുപോലെ കൊല്ലത്ത് വരുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കൊല്ലത്താണ്, നമുക്കൊക്കെ അറിയാം. അവിടെ തന്നെയാണ് റീജിയണൽ സെന്റർ വരുന്നത്. ഓരോ റീജിയണൽ സെന്ററിന്റെ അണ്ടറിലും ഓരോ ജില്ലകളിലായിട്ട് രണ്ടും അതിൽ കൂടുതലൊക്കെ ലേണിംഗ് സെന്ററുകളുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത് വരുന്ന ലേണിംഗ് സെന്റർ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. അവിടെ നിന്നായിരിക്കും നമ്മുടെ എല്ലാ കാര്യങ്ങളും നടക്കുക. നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിലും നമ്മുടെ അസൈൻമെന്റ് കാര്യങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ, അതുപോലെ നമുക്കുള്ള ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാര്യങ്ങളൊക്കെ നടക്കുക നമ്മുടെ ലേണിംഗ് സെന്റർ ത്രൂ ആയിരിക്കും. വൺസ് ഫൈനൽ ഡേറ്റ് കഴിഞ്ഞാൽ ലേണിംഗ് സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ വരും. അതുപോലെ എക്സാം സെന്ററുകൾ പലപ്പോഴും സ്റ്റുഡൻസ് ഡൗട്ട് അടിക്കുന്ന ഒരു സംഭവമാണ് ലേണിംഗ് സെന്ററിൽ തന്നെയാണ് എക്സാം നടക്കുക എന്നുള്ളത്. എക്സാം സെന്റർ മാറ്റമുണ്ടാവും. നിങ്ങൾ എക്സാമിന് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി തരുന്ന ലിസ്റ്റ് ഉണ്ടാവും. അതിൽ ധാരാളം എക്സാം സെന്ററുകൾ വരാറുണ്ട്. ഒരു ജില്ലയിൽ തന്നെ 4 അതിൽ കൂടുതലൊക്കെ എക്സാം സെന്റേഴ്സ് വരാറുണ്ട്. അത് ആ സമയത്ത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഓപ്റ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ടാണ് നമ്മൾ എക്സാം എഴുതേണ്ടി വരിക. ഈ ഒരു പിക്ചർ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഉണ്ടാവണം. റീജിയണൽ സെന്റർ എന്താണ്, ലേണിംഗ് സെന്റർ എന്താണ്, എക്സാം സെന്റർ എന്താണെന്നുള്ളത്. എന്നാൽ തന്നെ നിങ്ങൾക്ക് കുറെ ഡൗട്ട്സ് കാര്യങ്ങൾ ആ മനസ്സിൽ നിന്നില്ലാതാവുകയും വളരെ റിലാക്സ്ഡ് ആയിട്ട് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുകയും ചെയ്യും. പലരും യൂണിവേഴ്സിറ്റി ഇതിന്റെ ക്ലാസ്സസ് ഒക്കെ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. യൂണിവേഴ്സിറ്റി എല്ലാ കോഴ്സുകൾക്കും കോൺടാക്ട് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. അത് സമയം അവർ നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിലൂടെ അറിയിക്കുക. ആ സമയത്ത് പോയിട്ട് കോൺടാക്ട് ക്ലാസ്സുകളിൽ പങ്കെടുക്കാം എന്നുള്ളതാണ്. പക്ഷേ വെറും കോൺടാക്ട് ക്ലാസ്സസ് മാത്രം കിട്ടിയാൽ നമുക്ക് ഡിഗ്രി നന്നായിട്ട് പഠിക്കാനും പരീക്ഷ എഴുതി വിജയിക്കാനൊക്കെ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ വേറെ ഉണ്ട്. അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. സാധാരണ കേസിൽ നമ്മൾ പറഞ്ഞാൽ അത് കഴിയില്ല. കാരണം വളരെ കുറഞ്ഞ പീരീഡ്സിൽ വലിയ ഒരു ഏരിയ കവർ ചെയ്യുന്നതാണ് ഈ കോൺടാക്ട് ക്ലാസ്സസ് എന്ന് പറയുന്നത്. നമ്മൾ അതിനെ വില കുറച്ച് കാണുന്നതല്ല, അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിന്റെ കൂടെ നമുക്ക് നല്ല രൂപത്തിൽ ഡിഗ്രി അല്ലെങ്കിൽ PG ഒക്കെ പഠിച്ച് ആ ഒരു ക്വാളിറ്റിയോട് കൂടിയിട്ട് പാസ്സാവണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ക്ലാസ്സസ് കാര്യങ്ങൾ ആവശ്യമാണ്. അത്തരം ക്ലാസ്സസ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് Edumi platform. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലെ BA Arabic, BA Sociology, BCA തുടങ്ങിയിട്ടുള്ള BA Psychology തുടങ്ങിയിട്ടുള്ള എല്ലാ ഡിഗ്രി കോഴ്സുകളുടെയും PG കോഴ്സുകളുടെയും ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നല്ല ക്വാളിറ്റി ക്ലാസ്സസ് ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒഴിവിനനുസരിച്ച് കാണാം. വിത്ത് മെന്റർഷിപ്പ് ആണ്. ഓരോ സബ്ജക്റ്റിനും മെന്റർമാരുണ്ടാവും. അവർ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നടക്കുക. അതിന്റെ കൂടെ യൂണിറ്റ് ടെസ്റ്റുകളും മോഡൽ എക്സാംസ്, അതുപോലെ അസൈൻമെന്റിന് വേണ്ട സപ്പോർട്ട്, അതുപോലെ എജുമിയിൽ ജോയിൻ ചെയ്യുന്ന ആളുകളുടെ രജിസ്ട്രേഷൻസ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പാസ് പേപ്പർ ഡിസ്കഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സസ്. അപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ ആളുകളൊക്കെ ഇനി നിങ്ങൾ ക്ലാസ്സസിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ എന്തെങ്കിലും കൺസേൺസോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എജുമിയായിട്ട് ബന്ധപ്പെടാം. എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഓഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ഈ ഒരു അക്കാഡമിക് ഇയറിലെ അഡ്മിഷൻ കഴിയുന്നതോടുകൂടി നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യും. നിലവിൽ ഓഗസ്റ്റ് 31 ഏതായാലും സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ടൊക്കെ നമ്മുടെ ഈ ഒരു അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ എടുത്ത ഡിഗ്രി PG കോഴ്സുകളിലേക്കുള്ള ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അറിയാനും ക്ലാസ്സസ് ആവശ്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എജുമിയായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി അല്ലാതെ യൂണിവേഴ്സിറ്റി റിലേറ്റഡ് അല്ലെങ്കിൽ നിങ്ങളുടെ കോഴ്സ് റിലേറ്റഡ് കാര്യങ്ങളോ ഹെൽപ്പ് ആവശ്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.